അപ്പോഴാണ് ഈ ശങ്കിന്റെ ഈ ലോകത്തോട്ട് വന്നത് എന്റെ ലൈഫിൽ ഫസ്റ്റ് ഇങ്ങനത്തെ ശംഖ് ഏഹ് ഇത് ഒറിജിനൽ ശംഖാണ് അപ്പോൾ കന്യാകുമാരി കാണാൻ വന്നപ്പം ഒരാഗ്രഹം തോന്നിയാണ് ശംഖുകളുടെ അല്ലെങ്കിൽ വ്യത്യസ്തമായ ശംഖുകളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം എന്നൊരാഗ്രഹം തോന്നി അങ്ങനെ ഒരു ശംഖിൻ്റെ ലോകത്തെത്തിരിക്കുകയാണ് ഞാനിവിടെ എത്തിയപ്പോൾ നല്ല വെള്ള മുട്ട കിടക്കുന്നത് പോലെ ഇങ്ങനെ നിരനിരയായിട്ട് ശംഖ് കിടക്കുകയാണ് അപ്പോൾ എന്തായാലും അതിൻ്റെ കാഴ്ചകളാണ് ഇതിനെക്കുറിച്ച് പഠിക്കാൻ കുറേ ഉണ്ട് അറിയാൻ കുറേ ഉണ്ട് അപ്പോൾ നമുക്ക് ശംഖിൻ്റെ കാഴ്ചകൾ കാണാം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കാം ഞാൻ നിൽക്കുന്നത് കന്യാകുമാരിയിലാണ് you uh -huh. வணக்கம் வணக்கம் உங்க பேரு சசி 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 இது நம்ம பிஸ்னஸ் பண்ண இருந்து பதினெட்டு வருஷம் ஆச்சு பதினெட்டு வருஷமா அந்த சங்கங்களை கடல்ல சங்க ஆ சங்க இல்ல சங்க சங்க கடல்ல வர ஒவ்வொரு இடத்துல உள்ள சங்கை நம்ம வாங்கி இங்க வந்து வேலை பார்த்து இந்த கலர்ல ஆக்குவோம் ஆனல்ல எல்லா எல்லா ஏரியாலும் வருமா நம்ம கொல்லத்துல எடுக்கும் குளச்சல்ல எடுக்கும் வேற தேங்கம்பட்டினம் எடுக்கும் வேறு கன்னியாகுமரி வேறு ஆலந்தலை தூத்துக்குடி எல்லா இடம் ராமேஸ்வரம் எல்லா இடமும் எடுக்கும் எடுத்து நம்ம கொண்டு வந்து சாதத்தை கிளீன் பண்ணி எல்லாம் க்ளீன் பண்ணி எல்லாம் க்ளீன் பண்ணி தான் இப்படி வரும் சாதம் இந்த மாதிரி இந்த மாதிரி இது வலிய சங்க

ഇവിടെ ആണ് വരുന്നല്ലേ ആ ഇവിടെ എന്താണ് പച്ച സാല ആמא നമ്മൾ എടുത്തു വെച്ചിവിടെ സ്റ്റോക്ക് വെച്ചിരിക്കുകയാണ് അതിനീ പിടിച്ച നേരെ ഇങ്ങോട്ട് വരുന്നു തലയാണ് ആ ഒരു ബോർഡ് ഉണ്ടല്ലോ ഇവിടാണ് ഇവിടോ ഇതുപോലെ ഇവിടാണ് വരും ഇവിടാണ് നമ്മൾ അത വെയ്റ്റ് ആക്കിയില്ല ഇതിവിടെയാണ് ഇരിക്കും പക്ഷെ ഇതിനകത്ത് മീറ്റ് ഉണ്ടോ ആ മീറ്റ് ഉണ്ട് മീറ്റ് ഇനി നമ്മൾ എല്ലാം എടു ഇമീറ്റ കേടുക്കോ കേൾക്ക് എടു ഇത് നല്ല കാൽസ്യം അതില്ല ഈ സാധനമാണ് നമ്മൾ അവിടെ വെള്ള വൈച്ചിട്ടാണ് കണ്ടോ അല്ലേ പല ഐറ്റംസ് കൊടുക്കുക അല്ലേ അല്ല ഇത് ഇതെല്ലാം பயങ്ങര റയൻ അടിപൊളി കേട്ടോ നമ്മക്കിതിന്റെ ഒന്നും കാര്യങ്ങളറിയത്തില്ല ഒരു ശംഖ് ഇത്രിച്ചു ആ തിരുച്ചെന്തൂർ ഡയറക്ട് എടുക്കാൻ മീൻ പിടിക്കും മുങ്കി എടുത്ത് തരാം മുങ്കി മുങ്കി എടുക്കും സിലിണ്ടർ ഒക്കെ പോട്ട് മുങ്കിയെടുക്കും അവിടെ புலுங்கி வந்து இவ்வளவு பண்ணி பண்ணிச்சி பௌடர்

അവിടെ സൈനിങ് വരുമ്പോ ഇന്ത്യ കട്ടില്ല അവിടെ ഉരുട്ടിട്ട് ഈ കട്ടയില് പൊട്ട് രണ്ടാൻ ചെയ്യാം ഗ്രൈൻഡ് ചെയ്ത് റെഡിയാക്കി എടുക്കണം ആ സാധനം ഇപ്പം എവിടെ ഉണ്ട് ഇപ്പൊ നമ്മളാ കൊടുത്ത സാധനമാണ് ഇതൊക്കെ സാരി പോടി இனி எம்ஆர் அடிக்கும் போது இன்ன பளிச்சிரும். ஆ எம்ஆர் அடிங்க. ஒரு தடவை எம்ஆர் அடிங்க. ஒரு தடவை அடிவேல. இவ்வளவுத் தெரிஞ்சிடுது இல்லே. இவ்வளவு. அப்ப அவளோட அவளோட உரட்டி அடிச்சு ஊத்தான் போறான். இடி இவள கொஞ்சம் சைனிங் வரும். சைனிங் வரும். ஆஹா சைனிங் ஆவுல. ஆ சைனிங் ஆகும். ഇത് ഇത് നേപാളക്ക് പോകും இது சங்கு फर्स्ट பீஸான நாங்க வந்தோம் வந்ததும் உங்க பேர் ஆ இது அதே செ நல்ல சாதனம் फर्स्ट பீஸ் फर्स्ट பீஸ் ஒரு இல்லை ஒரு ஏற்ற വലியது இது এবளவு വലியது உண்டு நம்ம அவட உள்ள நோக்கிடலா பச்சை லே ஆ நோக்கிடலாம் இது এবளவு வரும் இது நம்ம தம்பி நம்பு இது பேர் நம்பு இது நம்ம பாய்อาசாத் பாய் ஆசாத் பாய் ஆசாத் பாய் இது சங்க சைஸ் பீரிக்குது ഇത് സൈസ് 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 ക്വാളിറ്റി സൈസ് ഡാമേജിനെ തനിയാ പുറത്ത് വെക്കും നല്ലതിനെ തനിയാ വെക്കും ഇത് എന്ന സൈസ് ഈ 62 mm ആ ഹാ ഹാ ഇത് കാരത്തെ 65 ഓക്കേ അപ്പോൾ ഇതൊക്കെ വെക്കുമോ ഇതല്ല വെക്കും ഇല വണ്ട പുറത്ത് പോകും ഓക്കേ ഓക്കേ അപ്പോൾ ഇങ്ങനെ ആണ് സൈസ് ആക്കുന്നത് അല്ലേ ഇതല്ല സൈസ് ഈ സൈസ് ഒക്കെ വെക്കുന്നത് ഓഹോ ഹോ ഇത് ചെറുത് ഇത് ചെറുതാണ് ആ ചെറുത് ഇത് ഡാമേജ് ആ അപ്പോൾ ഇന്ത സൈസ് ഏതാണ് ഇത് സൈസ് ഇത് ഇന്ത സൈസ് ഇതാണ് ഇക്കിടാ ആବ്ര നിക്കണം അല്ലേ ആ നിക്കണം ഇണ്ട ഇങ്ങോട്ട് പോണം അങ്ങനയാണ് ശങ്കിന്റെ സൈസ് സൈസിக்கு இதലതന്നെ ആ سيرദ അല്ലേ हां سيرది നമ്മ ഈ ദേവി வேற பெருமாளுக்கு तीर्थചങ്ക് ഒരു तीर्थ ഒഴിക്ക तीर्थ ഒഴിക്കട ചങ്കാണോ ഇതാണ് അല്ലേ ആ ഇത് ഇതാ ഇതിला तीर्थ ഒഴ हां तीर्थ ഒഴിക്കാം ആമാ ഈ ക്ഷേത്രത്തിലൊക്കെ പോകും ക്ഷേത്രത്തില 108 108 നമ്മ ഓവർ ശങ്കു കൊടുക്കില്ല കോയില்க்கு அந்த तीर्थ ഒഴിക്കട ചങ്ക്

മനസ്സിലാകും ഇത് കൊഞ്ഞ കേടുള്ള സാധനം നമ്മൾ നോക്കിയാൽ ദൂര കൂട്ടിട്ടോ ദൂരെ നോക്കി കഴിഞ്ഞാൽ

இது மூணாம் நம்பர் மூணாம் நம்பர் எல்லா சைஸும் சைஸும் ஒன்றா இது செரிய சைஸ் இது குழாய் சொல்லுவாங்க இது குழாய் குழாய் ஆ அது என்ன குழாய் இது சிறிய சைஸ் இல்லை சிறிய சைஸ் என்ன குழாய் இது தீர்த்த சங்கு இதான் தீர்த்தம் அப்போ எல்லா சைஸும் ஒன்றும் இல்லை எல்லா சைஸும் ஒன்றும் എത്ര നമ്മൾ തരും അല്ലേ ഞാൻ കന്യാകുമാരി കാണാൻ വന്നപ്പോഴാണ് ഇന്നത്തെ ശംഖ് കണ്ടത് അപ്പോഴാണ് ഈ ശങ്കിന്റെ ഈ ലോകത്തോട്ട് വന്നത് ഇവിടെ വന്നപ്പോൾ അടിപൊളി കാഴ്ചയായിരുന്നു ഞാൻ എന്റെ ലൈഫിൽ ഫസ്റ്റ് ഇങ്ങനത്തെ ശംഖ് ഏഹ് കന്യാകുമാരിയിലെ ശങ്കിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത് അപ്പം വളരെ കൗതുകമുള്ള ചില കാഴ്ചകളാണ് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് ഒരു ശംഖ് വൃത്തിയാക്കി എടുക്കുന്നത് പച്ചയ്ക്ക് വരുന്നു അത് വൃത്തിയാക്കി പോളിഷ് ചെയ്ത് നല്ല ഭംഗിയുള്ള ശംഖാക്കി നമുക്ക് ഇവിടെ കാണാൻ പറ്റും അപ്പം ശംഖൊക്കെ ആവശ്യമുള്ളവർ വരിക ഓംസദ സീഷൽ അതാണ് കമ്പനിയുടെ പേര് അപ്പം നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ താഴെ കൊടുക്കാം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക അതിനെക്കാട്ടി ഉപരിയായിട്ട് വളരെ അടിപൊളി കാഴ്ചകളാണ് ഓക്കേ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് അപ്പം അടിപൊളി കാഴ്ചകളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റിയിട്ടുള്ളത് വ്യത്യസ്ത തരത്തിലുള്ള ശംഖകളും ഒക്കെ നമ്മൾ കണ്ടു അപ്പം എല്ലാവരും ആവശ്യമുള്ളവരെ കോൺടാക്ട് ചെയ്യുക അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം